വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം ശസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം.
ഇന്ന് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനം. പിറന്ന നാടിനു വേണ്ടി ജീവനും ജീവിതവും നൽകിയ ഒരുപാട് പേരെ നാം ഓർക്കും. പേര് രേഖപ്പെടുത്താൻ പോലും സാധിക്കാതെ കടന്നുപോയ പേരറിയാത്ത ധീര രക്തസാക്ഷികൾ വേറെയും. ദേശാഭിമാനികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൽ നിന്ന് വികസനത്തിലേക്ക് പ്രയാണം തുടരുന്നു. നാടിന് കാവലായി കരുത്തരായ കാവൽ ഭടന്മാർ അവരുണ്ട് എന്ന ബലത്തിൽ ഭാരതാംബയും നമ്മളും. കടന്നുവരുന്ന കേവലം ഒരു ദിനം പോലെയല്ല സ്വാതന്ത്ര്യദിനം. ദേശസ്നേഹം പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കിനിയും സ്വാതന്ത്ര്യം വേണം. അത് മറ്റ് രാജ്യങ്ങളുടെ അടിമത്തത്തിൽ നിന്നല്ല, മറ്റ് പലതിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം വേണം. ലഹരിയുടെ ആസക്തിയിൽ നിന്നും സ്വാതന്ത്ര്യം വേണം. എന്നെയും നിന്നെയും വേർതിരിക്കുന്ന മതഭ്രാന്തിൽ നിന്നും സ്വാതന്ത്ര്യം വേണം. ചിന്തയെയും സർഗാത്മകതയെയും നശിപ്പിക്കുന്ന പലതിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം വേണം. വ്യക്തിത്വം പണയം വെക്കുന്ന തരത്തിലുള്ള പല കെണികളിൽ നിന്നും സ്വാതന്ത്ര്യം വേണം. അതെ, നമ്മിൽ പലരും ഇപ്പോഴും അടിമകളാണ്. സ്വാതന്ത്ര്യത്തിലേക്ക് ഇനിയും നടന്നെടുക്കേണ്ടവർ, പോരാടേണ്ടവർ. പിറന്ന നാടിനെ ചേർത്ത് പിടിച്ച്, പിറന്ന വീടിനെ ചേർത്ത് പിടിച്ച് വളരാൻ നമുക്ക് സാധിക്കട്ടെ. പ്രവർത്തനങ്ങളിലൂടെ ഭാരതാംബയുടെ പ്രിയ മക്കളാകാം നമുക്ക്. ഓരോ ഭാരതീയനും ഭാരത് മാതാ കി ജയ് എന്ന് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ കരുത്തോടെ ഉറക്കെ വിളിക്കുന്ന ദിനം. അതെ, ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണ്. നിരവധി പേർ സ്വന്തം ജീവനും ജീവിതവും നൽകി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം. ഓരോ സ്വാതന്ത്ര്യവും നാം ആഘോഷിക്കുമ്പോൾ, ആസ്വദിക്കുമ്പോൾ അതിനു പിന്നിൽ എത്രയോ പേരുടെ രക്തമുണ്ട്, എത്രയോ പേരുടെ ജീവിതമുണ്ട്, എത്രയോ പേരുടെ കണ്ണുനീരുണ്ട്, എത്രയോ പേരുടെ സഹനത്തിൻ്റെ കഥയുണ്ട്.
ജാലിയൻ വാലാബാഗിലും മറ്റ് ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും എത്രയോ കരച്ചിലുകൾ നാം കേൾക്കാൻ ഇടയായി. എത്രയോ പേർ മുറിവേൽക്കപ്പെട്ടു. അങ്ങനെ പോരാടി പൊരുതി നേടിയ നമ്മുടെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അതിൻ്റെ യഥാർത്ഥ ഭാവത്തിൽ നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന ഒരു ചോദ്യം ഓരോ ഭാരതീയനും ഇന്ന് ചോദിക്കേണ്ടതുണ്ട്. കാരണം ഭാരതം ശാസ്ത്രരംഗത്തും മറ്റ് പല രംഗങ്ങളിലും ഒരുപാട് ഒരുപാട് ഒരുപാടങ്ങ് വളർന്നു. ചന്ദ്രയാൻ ത്രീയൊക്കെ എത്രയോ വലിയ വിജയത്തിൻ്റെ നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോ ഭാരതീയനും ശിരസുയർത്തി ഇതെൻ്റെ നാടാണ് എന്ന് പറയത്തക്ക രീതിയിൽ ശാസ്ത്രരംഗവും മറ്റു രംഗവുമൊക്കെ ഒരുപാട് ഒരുപാടങ്ങ് വളർന്നപ്പോൾ ഇടയ്ക്കെങ്കിലും മനസ്സിനെ നോവിപ്പിക്കുന്ന ചില സംഭവങ്ങൾ, ചില വാർത്തകളൊക്കെ മണിപ്പൂരിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്ത് നിന്നുമൊക്കെ നാം കേൾക്കുന്നുണ്ട്. ഇപ്പോഴും ചില ഭാഗങ്ങളിലെങ്കിലും നാം ആ സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ എവിടെയൊക്കെയോ നമുക്ക് എന്തൊക്കെയോ ഒരു ചെറിയ മുറിവ് ഭാരതത്തിനേറ്റിട്ടുണ്ട്. ആ മുറിവ് ഉണക്കുവാനായിട്ട് മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കരുണയുടെയും നാടിൻ്റെ സ്വപ്നത്തിൻ്റെയും ഒക്കെ ആ ഒരു നല്ല ഭാവത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നേറുവാൻ ഓരോ ഭാരതീയനും സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് നാം കരങ്ങളിലേന്തുന്ന ആ മൂവർണ്ണക്കൊടിയുടെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ചരിത്രത്തിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പേരെടുത്ത് പറയാവുന്ന ഒരുപാട് പേരുടെ പേരുകൾ നാം പറയും. പക്ഷേ പേരറിയാത്ത എത്രയോ വിസ്മരിക്കപ്പെട്ടു പോയ രക്തസാക്ഷികളുണ്ട് നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് പിന്നിൽ. ഇന്നും കാർഗിലിലും മറ്റ് അതിർത്തിയിലുമൊക്കെ വെടിയേറ്റ് നാടിനു വേണ്ടി ജീവൻ വെടിയുന്ന എത്രയോ വീര സൈനികരുണ്ട്. നാം കാണാതെ പോകുന്ന പലരുടെയും കരുതലാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നാം കാണാതെയും അറിയാതെയും പോകുന്ന പലരും നമുക്ക് വേണ്ടി കാവൽ നിൽക്കുമ്പോൾ ഉള്ളിൽ നിന്നും അവർക്കും നൽകാം ഒരു വലിയ സല്യൂട്ട്. അതെ, ഭാരത് മാതാ കി ജയ് എന്ന് നാം ഉറക്കെ വിളിക്കുമ്പോൾ ആ ഒരു വിളി അതൊരു ദേശസ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നിന്നുള്ള ഉറക്കെയുള്ള വിളിയാകട്ടെ.
മാതരം വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതലാം.